ഗോത്രജനതയുടെ അവകാശങ്ങളുടെ ഓർമ്മപ്പെടുത്തലുമായി മുതുവാൻ സംഗമം Idukki Chinnakanal ഇൽ നടന്നു. കേരളത്തിലെ നൂറ്റി നാൽപ്പത് ഉന്നതികളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. പരമ്പരാഗത കലാരൂപങ്ങളുടെ അകമ്പടിയോടെയാണ് സംഗമം സംഘടിപ്പിച്ചത്.
ലോക ആദിവാസി ദിനാചരണത്തിന്റെ ഭാഗമായാണ് Chinnakanal ചെമ്പകത്തൊഴുകുടിയിൽ മുതുവാൻ ഗോത്രവർഗ വിഭാഗത്തിന്റെ സംഗമം സംഘടിപ്പിച്ചത്. കേരളത്തിലെ നൂറ്റിനാൽപ്പത് ഉന്നതികളിൽ നിന്നുള്ള പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഗോത്ര കലാരൂപമായ കട്ടമുടി, മക്കള അടക്കമുള്ള കലാരൂപങ്ങളും സംഗമത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. കുട്ടികൾ മുതൽ വയോധികർ വരെയുള്ളവരുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് വിവിധ കുടികളിൽ നിന്നുള്ള കാണിമാർ, വനിതകൾ, മുതിർന്നവർ എന്നിവരുടെ സംഗമം പ്രത്യേകം നടത്തി. വിദ്യാഭ്യാസം, ആരോഗ്യം, പട്ടയം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ മുതുവാൻ സമൂഹം നേരിടുന്ന അവഗണനയും പ്രശ്നങ്ങളും അവകാശങ്ങൾ നേടിയെടുക്കേണ്ടതിന്റെ ആവശ്യകതയും യോഗം ചർച്ച ചെയ്തു.
അപ്പോൾ ഞങ്ങളെ ഒരു അവഗണിക്കുന്ന രീതിയാണ് കേരളത്തിലായാലും മറ്റിടങ്ങളിലായാലും കാണുന്നത്. ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നമ്മൾ വിവിധ പാർട്ടികളിലൊക്കെ ചേർന്നിട്ടുണ്ട്, നമ്മുടെ ആൾക്കാരുണ്ട്. പക്ഷേ വോട്ടിന് മാത്രം വന്നിട്ട് ഒരു കാര്യവുമില്ല. ഇപ്പോ എന്ത് കാര്യത്തിനും നമ്മുടെ കാര്യം ചോദ്യപ്പെടണമെങ്കിൽ അവിടെ ഒരു ചോദ്യചിഹ്നം ആകണം എന്നുള്ള രീതിയോടുകൂടിയാണ് ഞങ്ങൾ ഈ സംഗമം സംഘടന, മുതുവാൻ ആദിവാസി സമുദായ സംഘടന കൂടിയിരിക്കുന്നത്.
K Sethuraman I P S, wild life warden Harikrishnan K V തുടങ്ങിയവർ പങ്കെടുത്തു. അടിസ്ഥാന സൗകര്യ വികസനം, സാമ്പത്തിക വികസനം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ സെമിനാറും സംഘടിപ്പിച്ചു. വിവിധ തലങ്ങളിലെ ഉന്നമനത്തിനൊപ്പം തനത് ഭാഷയുടെയും കലാരൂപങ്ങളുടെയും ഉന്നമനവും ഓർമ്മപ്പെടുത്തിയാണ് സംഗമം അവസാനിച്ചത്. ജനം, Idukki.